5 വയസ്സുകാരൻ അതിസാഹസികമായി പെരിയാർ നീന്തിക്കടന്നിരിക്കുകയാണ്. ആലുവ സ്വദേശിയായ മുഹമ്മദ് ഖൈസ് എന്ന 5 വയസ്സുകാരനാണ് 780 മീറ്റർ ദൂരം ഇപ്പോൾ നീന്തി കടന്നിരിക്കുന്നത്. ഇപ്പോൾ മുഹമ്മദ് ഖൈസ് നമുക്കൊപ്പമുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു നീന്തൽ?
അടിപൊളി.
പറയൂ.
പറ.
ഓക്കെ, നിങ്ങൾ മാതാപിതാക്കളാണല്ലേ? പേര്?
പേര് സുധീർ.
സുധീർ, റിനുഷ.
റിനുഷ.
എങ്ങനെയാണ് മോൻ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്?
കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നു. ഞങ്ങൾ 2000 നവംബറിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് ഞങ്ങൾ രണ്ടാളും ക്രോസ് ചെയ്തു. അത് കഴിഞ്ഞാണ് മകനെ പഠിപ്പിക്കാൻ തുടങ്ങിയത്. ഒരു 3 മാസത്തെ തീവ്ര പരിശീലനത്തിൻ്റെ ഫലമായിട്ടാണ് സജി വാളശ്ശേരി, നമ്മുടെ വാളശ്ശേരി റിവർ സ്വിമ്മിംഗ് ക്ലബിൻ്റെ സജി വാളശ്ശേരി മാഷിൻ്റെ ട്രെയിനിങ്ങിലായിരുന്നു ഇവൻ ക്രോസ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ സാധാരണയായിട്ട് ഒരു ക്രോസിങ്ങിന് മുന്നോടിയായിട്ട് 4 ഹാഫ് ക്രോസിങ് ചെയ്യാറുണ്ട്. ഇവൻ്റെ കേസിൽ അത് നമ്മൾ 9 ഹാഫ് ക്രോസിങ്ങും 3 ട്രയൽ ഫുൾ ക്രോസിങ്ങും കഴിഞ്ഞിട്ടാണ് ഇന്ന് രാവിലെ 9 മണിക്ക് അൻവർ സാദത്ത് MLA flag off ചെയ്ത് ആൾ പുഴ നീന്തി കടന്നത്.
എത്ര മിനിറ്റ് എടുത്തിരുന്നു?
ഒരു 9:25 ആയപ്പോൾ ഇറങ്ങിയിട്ട് 10:08 ആയപ്പോഴേക്കും തിരിച്ചു കയറി.
മോന് നിങ്ങൾ താല്പര്യം പറയുമായിരുന്നോ അതോ നിങ്ങളുടെ താല്പര്യപ്രകാരമാണോ?
ഞങ്ങളുടെ താല്പര്യപ്രകാരം എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ നീന്താൻ വരുന്ന സമയങ്ങളിൽ ആളിവിടെ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ആൾക്ക് ആ ഒരു സമയത്ത് 4 വയസ്സുള്ള സമയത്ത് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ആൾക്ക് ഈ തണുപ്പിനെ അതിജീവിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ വിറച്ച് അപ്പം തന്നെ തിരിച്ചു കയറുന്നൊരു അവസ്ഥയായിരുന്നു. അതിനതിജീവിച്ച് ഇപ്പോൾ ഒരു തീവ്ര പരിശീലനത്തിലേക്ക് എത്തിയിട്ട് 3 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എത്ര തണുപ്പാണെങ്കിലും ആൾ വരാൻ ഇതുവരെ മടി കാണിച്ചിട്ടില്ല. രാവിലെ 4:30 എഴുന്നേക്കും, കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് എപ്പോഴും സന്തോഷമായിരുന്നു.
ശരിക്കും എത്രത്തോളം ഒരു ഇതായിരുന്നു? കാരണം വെല്ലുവിളിയായിരുന്നു. കാരണം ഇത്ര ദൂരം ഒരു 5 വയസ്സുകാരൻ നീന്തി കടക്കുകയെന്ന് പറയുമ്പോൾ താങ്കളെ സംബന്ധിച്ചിടത്തോളം എന്താണ്?
ഒരു വെല്ലുവിളി ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇവിടുത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾക്ക് ഇവിടെ മാഷ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ക്ലാസ് എന്ന് പറഞ്ഞാൽ PreKG മുതൽ PhD വരെയാണ്. ആ ഓരോ ക്ലാസ്സിലും നമ്മൾ കറക്റ്റായിട്ടാണ് പഠിച്ചു പോകുന്നത്. അപ്പോൾ കൈസിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും നമ്മൾ അതേമാതിരി ട്രെയിനിങ് കൊടുത്തിരുന്നു മാഷ്. സാധാരണ ഒരു 4 ക്രോസിങ്, ഹാഫ് ക്രോസിങ് 4 ക്രോസിങ് ചെയ്യുന്നിടത്ത് നമ്മൾ കൈസിന് 9 ക്രോസിംഗ് ആണ് മാഷ് കൊടുത്തിരുന്നത്. പിന്നെ അതുകൂടാണ്ട് ഫുൾ ക്രോസിങ് നമ്മൾ ചെയ്തിരുന്നത് 3 എണ്ണമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നില്ല. ഇവൻ ക്രോസ് ചെയ്യുമെന്നുള്ളത് നമുക്ക് നല്ല ഗ്യാരണ്ടി ആയിരുന്നു.
ഇനിയും മുങ്ങി മരണങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന സന്ദേശവുമായി പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ് വാളശ്ശേരിൽ റിവർ സ്വിമ്മിംഗ് ക്ലബ്ബ് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് നിങ്ങളത് കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുന്നത്? ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ?
ഞാൻ ഇവിടെ ഇതുപോലത്തെ ഒരു സ്റ്റുഡൻ്റാണ്. ഇവിടെ സജീവ് വാളശ്ശേരി എന്ന് പറയുന്ന സാറാണ് നമ്മുടെ നീന്തൽ പരിശീലിപ്പിക്കുന്നത്. ആരും മുങ്ങി മരിക്കരുതെന്നുള്ള ലക്ഷ്യത്തോടെയാണ് സാറ് ഈ ഒരു ക്ലബ്ബ് രൂപീകരിച്ച് ഇത്രയും പേർക്ക് പരിശീലനം കൊടുക്കണത്. കഴിഞ്ഞ 14 വർഷമായിട്ട് നീന്തൽ പരിശീലനം കൊടുത്തു വരികയാണ്. ഇതിപ്പോൾ 15-ാമത്തെ വർഷമാണ് ഇപ്പോൾ പരിശീലനം നടക്കുന്നത്. നവംബർ 1 മുതൽ മെയ് 31 വരെയാണ് നമ്മുടെ പരിശീലനം. ഓരോ വർഷവും ഈ ഒരു കാലയളവിലാണ് നമ്മൾ പരിശീലനം കൊടുക്കുക. ബാക്കി ഈ ജൂൺ മാസങ്ങളിൽ നമുക്കിവിടെ വെള്ളം പൊങ്ങും, അത് കാരണം ഇവിടെ പരിശീലനം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആരും മുങ്ങി മരിക്കരുത്, അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അത് കാരണം സൗജന്യമായിട്ടാണ് ഇവിടെ പരിശീലനം കൊടുക്കുന്നത്.
ഞങ്ങൾക്ക് തോന്നുന്നു ലോകത്ത് വേറെ ആരും തന്നെ സൗജന്യമായിട്ട് ഇതുപോലെ ഒഴുക്കുള്ള ഒരു പുഴയിൽ നീന്തൽ പരിശീലനം കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സ്വിമ്മിംഗ് പൂളിലും അവിടെ ഇവിടെയും പഠിക്കുന്ന ഒരു രീതിയല്ല ഇവിടെ. നമുക്ക് നമ്മുടേതായ ഒരു സിലബസ് ആശാൻ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഒട്ടും നീന്തലറിയാത്ത ഒരു വ്യക്തി നമ്മുടെ ക്ലബിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഒട്ടും നീന്തൽ അറിയാത്തൊരു വ്യക്തിനെ പല ക്ലാസ്സുകളിലൂടെ കൃത്യമായ പരിശീലനം വഴി നമ്മൾ പുഴ നീന്തി കടക്കുക. പുഴ നീന്തി കടക്കുക എന്ന് പറയുമ്പോൾ 780 മീറ്ററാണ് നമ്മൾ നീന്തുന്നത്. ഇന്ന് മുഹമ്മദ് കൈസ് നീന്തി കടന്നതും അത്രയൊരു ദൂരമാണ്. 780 മീറ്റർ ദൂരം നീന്തി കഴിയുമ്പോഴാണ് നമ്മുടെ പരിശീലനം പൂർത്തിയാവുക. ആ ഒരു രീതിയിൽ നമ്മളെ രൂപപ്പെടുത്തിയെടുക്കും. അത് കൃത്യമായ ഒരു സിലബസ് സാറിനുണ്ട്. അപ്പോൾ സേഫ്റ്റി മെഷേഴ്സിനെ പറ്റിയിട്ട് ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിപ്പോൾ 8000-ലധികം പേരെ പരിശീലിപ്പിച്ച് കഴിഞ്ഞു. 4000-ലധികം പേര് പുഴ നീന്തി കടന്നു. അതിൽ 11ഓളം പേര് എന്ന് പറയുന്നത് ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള, കണ്ണ് കാണാത്തവരുണ്ട്, കൈയില്ലാത്ത, ഇപ്പോൾ ആസിം എന്ന് പറയുന്ന വ്യക്തി രണ്ട് കൈയില്ല, ഒന്നര കാലുള്ളൂ. 2 കിലോമീറ്റർ ദൂരമാണ് ആസിം നീന്തിയത്. ഇപ്പോൾ ഇന്ത്യൻ റെക്കോർഡ് ആസിമിൻ്റെ പേരിലാണ്. അതുപോലെ രതീഷ് ഏട്ടൻ പോളിയോ ബാധിച്ച് അരയ്ക്ക് കീപ്പോട്ട് തളർന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇപ്പോൾ 17 കിലോമീറ്റർ വരെ നീന്തിയിട്ടുണ്ട് ഇവിടെ പരിശീലനം കൊടുത്തിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഏത് വ്യക്തിയാണെങ്കിലും നീന്തൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ തീർച്ചയായും ഇങ്ങോട്ട് വരാം. എല്ലാവരെയും നീന്തൽ പഠിക്കണമെന്ന് ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി, സാറ് നീന്തി കടത്തും. അത് സാറ് തന്നെ രൂപപ്പെടുത്തിയ ഒരു സിലബസും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമുക്കറിയാം ഈ ഒരു ഭാഗങ്ങളിൽ ഈ ഒരു ഭാഗത്ത് നിലയുള്ള ഭാഗമാണ്, ഇവിടെ ആയിരിക്കും ആദ്യത്തെ പഠനം. അപ്പോൾ 70 അടി ദൂരം നമ്മൾ ഒറ്റയ്ക്ക് നീന്തും എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നിലയില്ലാത്ത ഭാഗങ്ങളിലേക്ക് നമ്മൾ കടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ക്ലാസ് ഒരു pre-KG തുടങ്ങി നമ്മൾ LKG UKG എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് തിരിച്ചിട്ടുണ്ട്. എന്നും രാവിലെ 5:30 മണി മുതൽ നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ ആരംഭിക്കും. ആദ്യം വന്ന് നമ്മളിത് ഒരുക്കും. 6 മണിയാകുമ്പോൾ ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരിക്കും, അസംബ്ലി ഉണ്ടായിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ക്ലാസ് വൈസ് കൃത്യമായി നിന്ന് ഓരോ ക്ലാസ്സിലും 2 ലീഡർമാർ വീതം ഉണ്ടായിരിക്കും. അവർ കൃത്യമായി അറ്റൻഡൻസ് എടുത്ത് 22 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ കൂടെ അവരുടെ പാരൻസ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അങ്ങനെ ലീഡർമാർ അതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം 6:30 ആകുമ്പോഴായിരിക്കും നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങുക. 6:30 മുതൽ 8 മണി വരെയാണ് പരിശീലനം ഇപ്പോൾ ഉള്ളത്. ഇനി തിരക്ക് കൂടുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിൻ്റെ സമാപന സമയങ്ങളെന്ന് പറയുമ്പോൾ ഒരു ദിവസം 1000-ലധികം പേര് വന്നിരുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ 2 ബാച്ചുകളായിട്ടായിരിക്കും പരിശീലനം കൊടുക്കുക. ഇപ്പോൾ ഒരു ബാച്ചേ ഉള്ളൂ. പ്രത്യേകിച്ച് സ്കൂൾ വെക്കേഷൻ ടൈമിലാണ് കൂടുതൽ കുട്ടികൾ വരിക, കുട്ടികളും പാരൻസ് എല്ലാവരും കൂടെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ബാച്ചായിട്ടാണ് ഇറക്കുന്നത്. അപ്പോൾ 5:30-ക്ക് വന്നാൽ 8 മണിയാകുമ്പോൾ പരിശീലനം അവസാനിക്കും. പിന്നെ പുഴയിൽ വെറുതെ നീന്തൽ മാത്രമല്ല, ആഴത്തിനോടുള്ള പേടി മാറ്റാനായിട്ട് സാറ് തന്നെ രൂപപ്പെടുത്തിയ ഒരു മണൽവാരൽ എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. അതായത് 70 അടി ദൂരെ നമ്മൾ കൊണ്ടുപോയി നമ്മളതിനെ ആശാൻ ചവിട്ടി വെള്ളത്തിനടിക്ക് താഴ്ത്തും. അപ്പോൾ നമ്മൾ പുഴയുടെ അടിത്തട്ടിന്ന് മണൽ വാരി നമ്മൾ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. അപ്പം അങ്ങനത്തെ ഒരു ടെസ്റ്റ് ഒരു 5-10 പ്രാവശ്യം കഴിയും നമ്മുടെ ഒരു ക്രോസിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ നമുക്ക് പുഴയുടെ ആഴത്തിനോടുള്ള പേടി, ഒഴുക്കിനോടുള്ള പേടി, എല്ലാ പേടിയും നമുക്ക് മാറി നമ്മൾ പൂർണ്ണമായിട്ടും സജ്ജരാകും എന്നുള്ളതാണ് ഈ ഒരു പരിശീലനത്തിൻ്റെ പ്രത്യേകത. അതുതന്നെയാണ് മറ്റ് പരിശീലകരിൽ നിന്ന് സജി സാറിനെ വ്യത്യസ്തനാക്കുന്നത്.
ഏതായാലും ഒരു 5 വയസ്സുകാരനാണ് ഇത്തരത്തിൽ 780 മീറ്റർ ദൂരം താണ്ടി പെരിയാർ നീന്തി കടന്നിരിക്കുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. വാളശ്ശേരി റിവർ സ്വിമ്മിംഗ് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് പരിശീലനം നടത്തിയത്. ഇത് മാസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിലാണ് ഈ കുട്ടി അതിസാഹസികമായി പെരിയാർ നീന്തിയത്. അതുകൊണ്ട് തന്നെ ഇത് ആരും ഇത്തരത്തിൽ അനുകരിക്കാൻ ശ്രമിക്കരുത്. നമുക്ക് കൃത്യമായി വേണ്ടത് അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടി പരിശീലനമാണ്. അത്തരത്തിൽ വ്യക്തമായ ഒരു പരിശീലനം നൽകുന്നതിന് തയ്യാറാണ് ആലുവ വാളശ്ശേരി റിവർ സ്വിമ്മിംഗ് ക്ലബ്ബ്.